Hi viewers, welcome to Lozzer World channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഗൂഗിൾ മീറ്റ് എന്ന അപ്ലിക്കേഷൻ എങ്ങനെ ഒരു കാഴ്ച പരിമിതരായിട്ടുള്ള ഒരാൾക്ക് ഉപയോഗിക്കാം എന്നതിനെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ലിക്കേഷനായി മാറിയിരിക്കുകയാണ് ഗൂഗിൾ മീറ്റ്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, കൊറോണ എന്ന മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പല മീറ്റിങ്ങുകളും പരിപാടികളും ക്ലാസ്സുകളും എന്തിന് കല്യാണങ്ങൾ വരെ ഗൂഗിൾ മീറ്റിലാണ് നടത്തുന്നത്. അത്രയും തന്നെ പ്രാധാന്യമുള്ള ഈ ഒരു അപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ അറിയില്ല എന്നതുകൊണ്ട് മാത്രം കാഴ്ച പരിമിതരായിട്ടുള്ളവർ മാറി നിൽക്കുന്നു. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഗൂഗിൾ മീറ്റ് എന്ന അപ്ലിക്കേഷൻ വളരെ ലളിതമായ രീതിയിൽ ആൻഡ്രോയിഡ് അപ്ലിക്കേഷൻ ആയ ടോക്ക് ബാക്ക് ഉപയോഗിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ ഗൂഗിൾ മീറ്റ് എങ്ങനെ ഒരു കാഴ്ച പരിമിതരായിട്ടുള്ള ആൾക്ക് ഉപയോഗിക്കാം എന്നതിനെ കുറിച്ച് കാണാം.
ഗൂഗിൾ മീറ്റ് എന്ന അപ്ലിക്കേഷൻ സാധാരണ ഫോണിലും കമ്പ്യൂട്ടറിലും ഉപയോഗിക്കാവുന്നതാണ്. ഫോണിലാണെങ്കിൽ ഗൂഗിൾ മീറ്റ് എന്നൊരു അപ്ലിക്കേഷൻ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ കമ്പ്യൂട്ടറിലാണെങ്കിൽ ബ്രൗസറിൽ ഗൂഗിൾ മീറ്റ് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഗൂഗിൾ മീറ്റ് വഴി നമുക്ക് നൂറ് പേരോളം ഒരുമിച്ച് ഫ്രീ വെർഷനിൽ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കാവുന്നതാണ്. പക്ഷേ ഫ്രീ വെർഷനിൽ ഒരു മണിക്കൂർ മാത്രമായിരിക്കും സമയപരിധി. മൂന്ന് പേര് മാത്രമാണ് മീറ്റിംഗിൽ പങ്കെടുക്കുന്നതെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് തുടർച്ചയായി മീറ്റിംഗ് സംഘടിപ്പിക്കാവുന്നതാണ്. ഗൂഗിൾ മീറ്റിലൂടെ ഇന്ന് ലോകമെമ്പാടും സ്കൂൾ, കോളേജ്, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ക്ലാസുകളും ഓഫീസ് സംബന്ധമായ മീറ്റിങ്ങുകളും വെബിനാറുകളും ഗൂഗിൾ മീറ്റിലൂടെ സംഘടിപ്പിക്കുന്നുണ്ട്. എളുപ്പത്തിൽ ഒരുപാട് പേർക്ക് ഒരുമിച്ച് ചേരാൻ പറ്റുന്ന ഒരു വെർച്വൽ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷന് ഒരുപാട് ഉപഭോക്താക്കളുമുണ്ട്. കാഴ്ച പരിമിതിയുള്ളവർക്ക് ടോക്ക് ബാക്ക് അല്ലെങ്കിൽ ഗൂഗിൾ സ്പീച്ച് എന്ന ഒരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ഗൂഗിൾ മീറ്റ് വളരെ ലളിതമായ രീതിയിൽ ഉപയോഗിക്കാം. ഗൂഗിൾ മീറ്റിലൂടെ നമുക്ക് നമ്മളുടെ സ്ക്രീൻ ഷെയർ ചെയ്ത് നമ്മളുടെ ഫോണിലെ മറ്റു പല ഡോക്യുമെൻസും ഫോട്ടോസും വീഡിയോസും നമുക്ക് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഗൂഗിൾ മീറ്റിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ഉണ്ടാകണമെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തണം. അത്യാവശ്യം ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഗൂഗിൾ മീറ്റിൻ്റെ പ്രവർത്തനം സുഗമമായി നടക്കുകയുള്ളൂ. സാധാരണ രീതിയിലുള്ള ചില ആപ്ലിക്കേഷനുകളിൽ ടോക്ക് ബാക്ക് അല്ലെങ്കിൽ സ്ക്രീൻ റീഡർ സോഫ്റ്റ്വെയർസ് ഒന്നും അധികം സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ ഗൂഗിൾ മീറ്റിൽ അത് സാധ്യമാണ്. ഗൂഗിൾ മീറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മീറ്റിങ്ങിൻ്റെ സമയത്ത് പ്രധാനമായി ഒരാൾ സംസാരിക്കുന്നു എങ്കിൽ മറ്റുള്ള ആളുകൾ പരമാവധി മൈക്ക് മ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ ശബ്ദം വളരെ ക്ലിയറായി കേൾക്കാൻ പറ്റും. മറ്റൊരു പ്രത്യേകത, ഗൂഗിൾ മീറ്റിൽ ഹെഡ്ഫോൺ ഉപയോഗിച്ചോ സ്പീക്കർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫോണിൻ്റെ തന്നെ സ്പീക്കർ ഉപയോഗിച്ചോ നമ്മൾ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ടോക്ക് ബാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കേൾക്കില്ല. അത് ഗൂഗിൾ മീറ്റിൻ്റെ ഒരു പ്രധാന ഫീച്ചറാണ്. visually impaired ആയിട്ടുള്ള, അതായത് കാഴ്ച പരിമിതരായിട്ടുള്ളവർക്ക് അത് വളരെ നല്ലതാണ്. ഗൂഗിൾ മീറ്റിൻ്റെ ലിങ്ക് നമുക്ക് ഏത് മാധ്യമം വഴിയും നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് WhatsApp, Telegram, email, phone message, Messenger തുടങ്ങി എല്ലാ മാധ്യമങ്ങളിലൂടെയും ഷെയർ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ഇല്ലാത്ത ഒരാൾക്ക് മറ്റേതെങ്കിലും ഒരു ഒരു മാധ്യമത്തിലൂടെ ഈ ലിങ്ക് ലഭിക്കുമ്പോൾ മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റും. കാഴ്ച പരിമിതരായിട്ടുള്ളവർക്ക് വീഡിയോ അത്ര പ്രധാനമല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് സ്ഥിരമായി വീഡിയോ ഓഫ് ചെയ്ത് വെച്ചാൽ ഡാറ്റ സേവിങ് സാധിക്കും. അതായത് വീഡിയോ അപ്ലോഡും വീഡിയോ ഡൗൺലോഡും ഒരുമിച്ച് നടക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഡാറ്റ ലോസ് ഉണ്ടാവും. വീഡിയോ ഓഫ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല. ഇനി നമുക്ക് ഡെമോൺസ്ട്രേഷനിലേക്ക് പോകാം.
ഗൂഗിൾ മീറ്റ് ഉപയോഗിക്കാനായി നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോയി ഗൂഗിൾ മീറ്റ് ഇൻസ്റ്റാൾ ചെയ്യണം.
Play Store System Launch. Play Store Play Store Top three selected volume heading play search for apps and games.
അവിടെ search ബോക്സിൽ
Double search for apps and games edit box showing English keyboard double tap and hold to launch Google Meet in list.
Google meet എന്ന് ടൈപ്പ് ചെയ്ത് search കൊടുക്കണം.
Double tap to act. English keyboard hidden.
അവിടെ നമുക്ക് ഇൻസ്റ്റാൾ എന്നൊരു ബട്ടൺ കാണാൻ പറ്റും.
Google Meet secure video meetings Google L L C Google Meet secure video meetings Google L L C. Open button. Double tap to activate.
എനിക്കിവിടെ ഓപ്പൺ എന്നാണ് കാണിക്കുന്നത്, കാരണം ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അതങ്ങനെ കാണിക്കുന്നത്. ഞാൻ തുറന്നു.
Be welcome to Meet Meet.
Permission കൊടുക്കേണ്ട ഏരിയ ആണ് ആദ്യം നമുക്ക് കാണിക്കുക.
To make video calls on Meet, allow access to your device's video cam terms of service and continue button. Double tap to activate.
ഞാൻ കണ്ടിന്യൂ കൊടുത്തു.
Allow Meet to take pictures and record video. One of two. Allow Meet to take pictures and record video.
Video പിക്ചേഴ്സും record ചെയ്യാനുള്ള അലോ പെർമിഷനാണ് ചോദിക്കുന്നത്. ഞാൻ ഇവിടെ പെർമിഷൻ കൊടുക്കുകയാണ്.
Allow button. Allow Meet to record audio. Two of two.
Audio permission ചോദിക്കുന്നുണ്ട്, ഞാൻ അത് അലോ കൊടുക്കുകയാണ്.
Allow button. Choose an account. Choose an account.
അടുത്തത് നമ്മൾ ഇതിൽ ലോഗിൻ ചെയ്യേണ്ട ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്. എനിക്ക് ഡിഫോൾട്ടായിട്ട് എൻ്റെ ഇമെയിൽ I D ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്.
Lozzer World Range Max at gmail dot com in list. Choose an account. Double tap to activate.
ഞാനത് ക്ലിക്ക് ചെയ്യാണ്.
Choose an account. You copy. Cancel button. Meet open navigation drawer button. Meet.
ആദ്യത്തെ ഒരു ഇൻ്റർഫേസിൽ നമുക്ക് ഇതുപോലെയാണ് കാണിക്കുക.
Double tap to activate. Selected. Turn off microphone. Double tap to activate.
അതിൽ രണ്ട് ബട്ടൺ ഉണ്ടാവും മെയിനായിട്ട്, turn off microphone,
Selected. Turn off camera. Double tap to activate.
turn off camera എന്ന ബട്ടൺസ്. ഇത് രണ്ടും നമുക്ക് മൈക്രോഫോൺ ഓഫ് ആക്കണോ, അതോ അതായത് മൈക്ക് ഓഫ് ആക്കണോ അല്ലെങ്കിൽ ക്യാമറ ഓഫാക്കി വെക്കണോ എന്നുള്ള ചോദ്യമാണ് ഈ ബട്ടൺ.
നമുക്ക് ഈ ഒരു ഇൻ്റർഫേസിനെ പരിചയപ്പെടാം. പ്രധാനമായി ഇവിടെ മൂന്ന് ബട്ടണാണ് ഈ സ്ക്രീനിലുള്ളത്. ഒന്ന്,
Selected. Turn on microphone. Double tap to activate.
Turn on microphone. Microphone ഇപ്പം ഞാൻ ഓഫാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ടേൺ ഓഫ് മൈക്രോഫോൺ എന്ന് കാണിക്കുന്നു. അതുപോലെ തന്നെ Leave the meeting, നമുക്ക് ഈ മീറ്റിംഗിൽ നിന്ന് ലീവ് ചെയ്യണമെങ്കിൽ ഈ ബട്ടണാണ് അമർത്തേണ്ടത്.
Leave the meeting button. Double tap to activate. Selected. Turn on camera. Double tap to activate.
Turn on camera. Camera ഇപ്പോൾ ഞാൻ ഓഫാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഇവിടെ ടേൺ ഓൺ ക്യാമറ എന്നാണ് കാണിക്കുന്നത്. അത് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടേൺ ഓഫ് ക്യാമറ എന്ന് കേൾക്കും. ഒപ്പം നിങ്ങൾ ക്യാമറ ഓൺ ആകും. ഈ ബട്ടണുകളൊക്കെ സ്ക്രീനിൻ്റെ
Messages. Harsha I. Double tap and hold to long press.
ഞാൻ ഹായ് എന്ന് പറഞ്ഞതിന് തിരിച്ച് ഹലോ എന്നൊരു മറുപടി കിട്ടിയിട്ടുണ്ട്. അടുത്ത ബട്ടൺ നോക്കാം, Details.
Tab details button three off. Meet dot google dot com slash D W K B B D Q N D N list selected.
Details എന്ന button നമുക്ക് അത്ര പ്രധാനപ്പെട്ടതല്ല, കാരണം തുടക്കക്കാർക്ക് അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും എന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്.
Double tap and hold to long press.
എങ്കിലും ഇതിലുള്ള ഓപ്ഷൻസിൻ്റെ പേര് വായിക്കാം.
Joining info.
Joining info,
Meet dot google dot com slash D W K B B D Q N D N. Share joining info button. Double tap to activate.
share joining info, attachment, Google Calendar.
Attachments zero. Google Calendar attachments will be shown here. Google Calendar attachments will be shown here.
അതായത് ഗൂഗിൾ കലണ്ടർ എന്ന് വെച്ചാൽ നമ്മളുടെ മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു കലണ്ടറാണ്. അതിൽ നമ്മൾ എന്തെങ്കിലും ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണാം.
Attachments zero.
Attachment, നമുക്ക് എന്തെങ്കിലും ഫോട്ടോ, വീഡിയോ എന്നുള്ള രീതിയിലുള്ള പല ഡോക്യുമെൻറ്റ്സും നമുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്ത് വെക്കാം. അത് ഗൂഗിൾ മീറ്റിലെ ക്ലാസ് എടുക്കുന്ന സമയത്ത് അത് ഉപകാരപ്പെടും. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ ഹോം അടിച്ച് വാട്സപ്പിലേക്ക് പോവുകയാണെങ്കിൽ വാട്സപ്പിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തിരഞ്ഞെടുക്കുന്നത് ഈ ഒരു ഓപ്ഷനിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഗൂഗിൾ മീറ്റിൻ്റെ പ്രധാന ഓപ്ഷൻസ്. ഇനി നമുക്ക് ഗൂഗിൾ മീറ്റിൽ നിന്നും ലീവ് ചെയ്യണമെങ്കിൽ, നമുക്ക് മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലീവ് ചെയ്യണമെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട leave The meeting എന്ന button, Leave the meeting എന്ന ബട്ടൺ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലീവ് ചെയ്യാവുന്നതാണ്.
Leave the meeting button. Double tap to activate.
ബാക്ക് അടിച്ചു വന്നാൽ വീണ്ടും നമ്മൾ വാട്സപ്പിലേക്ക് തന്നെ എത്തും. കാരണം വാട്സപ്പിൽ നിന്നാണ് ഞാൻ ലിങ്ക് എടുത്തത്. അപ്പോൾ ഗൂഗിൾ മീറ്റിനെ കുറിച്ച് കൂടുതൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ടോക്ക് ബാക്ക് ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമുക്ക് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വളരെ ലളിതമായി ഈ ഒരു അപ്ലിക്കേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഗൂഗിൾ മീറ്റ് എന്ന അപ്ലിക്കേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ലിക്കേഷനുമായി കണ്ടുമുട്ടാം. Thank you.